അവസാനമായിട്ടൊരു ക്ലിപ്പ് കൂടി നിങ്ങൾ കണ്ടോളൂ. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ ആശയ പാപ്പരത്തം, ലൈറ്റസ്റ്റ് ഉദാഹരണം നിങ്ങൾ കണ്ടോളൂ. ഇതാ മലപ്പുറത്ത് നടന്നു കഴിഞ്ഞു. നമ്മുടെ പണ്ഡിതനായ അബൂ താഹിർ ഫൈസി കൃത്യമായി ആ കാര്യം പറയുന്നുണ്ട്. അതായത് മലപ്പുറത്ത് ഇവരൊരു മുഖാമുഖം വെച്ച്, ചെറുവാടിയെ പോലെ തന്നെ എല്ലാ സ്ഥലത്തും മുഖാമുഖം വെച്ച് നടക്കുക, അതിൻ്റെ വീരന്മാരാണല്ലോ അവർ. അവിടെ ചോദ്യം ചോദിക്കും, ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടാഞ്ഞാൽ അത് ഉത്തരം വാട്സപ്പിൽ അയച്ചു തരാം. ഈ എ I യുഗത്തിലുള്ള ഈ ന്യൂ ജനറേഷനോടാണ് പറയുന്നത്, ഉത്തരം വാട്സപ്പിൽ അയച്ചു തരാം. എന്നിട്ട് ആടുകൂടെ തിരിഞ്ഞ് ഇങ്ങനെ ചാടി കളിക്കുക, ഉത്തരം കിട്ടുന്നില്ല. ഉത്തരം ചെറുവാടിയിൽ സംഭവിച്ചു. ഇതേ ആളുകൾ തന്നെ മലപ്പുറത്തും പോയി സംവാദം നടത്തി, മുഖാമുഖം നടത്തി. സംവാദമല്ല കേട്ടോ, മുഖാമുഖം. ആ മുഖാമുഖത്തിൽ എല്ലായിടത്തും ഓതുന്നത് പോലെ ഫൈസൽ മൗലവി ചെറുവാടിയിലും ഓതി. മനി മനിബുത്തദഅ ഫിൽ ഇസ്ലാമി
ബിദ്അത്തൻ.
യറാഹാ ഹസനതൻ ഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഇസ്ലാമിൽ ഒരു പുതിയ കാര്യം, ഇസ്ലാമിൽ ഒരു ഒരു കാര്യം യറാഹ ഹസന, അത് അയാൾക്ക് നല്ലതാണെന്ന് തോന്നി പ്രവർത്തിച്ചാൽ ഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അയാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റിസാലത്തിനോട് വഞ്ചന കാണിച്ച ആളാണ് എന്ന് ഈ ഫൈസൽ മൗലവി, എല്ലാ ഫൈസൽ മൗലവി സുന്നികൾ ചെയ്യുന്ന ആദ്യ ആചാരം ബിദ്അത്താണെന്ന് പറയാൻ വേണ്ടി ഇമാം മാലിക് തങ്ങളെ പേരിൽ ഇത് മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ഈ സംഭവം പറയും, ഈ വരി, ഈ ഇബാറത്ത് ഇങ്ങോട്ട് വായിക്കും. അപ്പോൾ ആളുകൾ വിചാരിക്കും ശരിയാ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു, ഒരാൾ ഇസ്ലാമിൽ ഒരു നല്ലതാണെന്ന് തോന്നുന്ന ഒരു ആചാരം ചെയ്താൽ അത് റസൂലുള്ളാഹിന്റെ ഖദ് ഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റിസാലത്തിനോട് വഞ്ചന കാണിച്ച ആളായി. അപ്പോൾ വിശ്വാസികൾക്കൊരു ബേജാറുണ്ടല്ലോ, ഇമാം മാലിക് തങ്ങളല്ലേ ഇത് പറഞ്ഞത്, അപ്പോൾ പുതിയ ആചാരല്ലേ എന്നൊക്കെ തോന്നും. അതിന് അതിനു വേണ്ടി ഫൈസൽ മൗലവി എല്ലായിടത്തും തട്ടിയിട വിടുന്ന ഈ ഒരു വിഷയം മലപ്പുറത്ത് പിടികൂടി ഒരു ചെറുപ്പക്കാരൻ, എ ഐയിൽ ബിടെക് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ പിടികൂടി. ഈ സംഭവം ആര് പറഞ്ഞു? ഇമാം മാലിക് പറഞ്ഞു എന്നല്ലേ നിങ്ങൾ പറയുന്നത്? എങ്കിൽ ഈ സംഭവം ഇമാം മാലിക് തങ്ങളുടെ ഏതോ കിതാബിലാണുള്ളത്, ഒന്ന് വായിക്കിവിടെ എന്ന് ഒരു ചോദ്യകർത്താവ് ചോദിച്ചപ്പോൾ അവിടെ മൈക്ക് പോയിന്റ് കൈകാര്യം ചെയ്തിരുന്ന അയാൾ അതിപ്പോൾ നോക്കണം, ഫൈസൽ മൗലവിൻ്റെ മൂക്ക് മുഖത്തേക്ക് നോക്കി. ഇയാൾ രണ്ടാമത് ചോദിച്ചു, അത് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, അതേ വിഷയം തന്നെ എനിക്ക് പറയാനുള്ള. ഖാന റിസാല, ഇത് ഇമാം മാലിക് തങ്ങളുടെ ഏതു കിതാബിലാ പറഞ്ഞത്? ഇമാം മാലിക് തങ്ങൾക്ക് ഒരുപാട് കിതാബുള്ള അഗ്രേസ്യരായ പണ്ഡിതനാ, അയിമ്മത്തിന്റെ ഇമാം, ഇമാമുൽ അഅ്ലം, ഇമാമു ദാറുൽ ഹിജ്റ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ഏതു കിതാബിലായി പറഞ്ഞത് എന്ന് ചോദ്യം ചോദിച്ചിട്ട് ചോദിച്ചിട്ട് ഫൈസൽ മൗലവി ഉരുണ്ട് കളിച്ചു. മുഖാമുഖം കഴിയുന്നത് വരെ ഒരു തുണ്ട് ഇമാം മാലിക് തങ്ങളുടെ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചു കൊടുക്കാൻ ഈ നാട് മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് മുഖാമുഖം നടത്തുന്ന മുഖാമുഖ വീരന് സാധിച്ചിട്ടില്ല. ഇത് നമ്മുടെ അബൂ താഹിർ ഫൈസി കൃത്യമായി പിടികൂടുന്നു.
എന്റെ പേര് എന്റെ പേര് സൗബാൻ. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നബിദിനാഘോഷം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പല വേദികളായി ഉദ്ധരിക്കുന്ന ഈ ഉദ്ധരണിയുണ്ട്. ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ബിദ്അത്തായ ഒരു പ്രവർത്തനം കൊണ്ടുവരികയും അത് ഹസനായി കാണുകയും ചെയ്താൽ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റിസാലയിൽ വഞ്ചന നടത്തി എന്ന് പറയുന്ന ഒരു ഉദ്ധരണിയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. നമുക്കറിയാം, മാലിക് റഹിമഹുല്ലാഹ് ഒരുപാട് കിതാബുണ്ട്, മുഅത്ത, മുദവ്വന, അങ്ങനെ ഒരുപാട് കിതാബ്. എന്റെ ആദ്യത്തെ ചോദ്യം, മാലിക് റഹിമഹുല്ലാഹ് ഈ ഉദ്ധരണി ഏത് കിതാബിലാണ് പറഞ്ഞത്? പക്ഷെ അത് നോക്കിയിട്ട് പറയാം ഏത് കിതാബിലാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം ചോദിക്കാം, നോക്കണം, നോക്കി പറയാം. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്, അറിയാത്തത് അറിയില്ല, നോക്കി പറയാം, നോക്കി പറയുന്നത്. ആ ചോ ആ ചോദ്യത്തിന് മറുപടി വന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കാം. അടുത്ത കുറിച്ച് നമ്മൾ നോക്കിയിട്ടുള്ള അടുത്ത ചോദ്യം കൊടുക്കും.
നോക്കി സുഹൃത്തുക്കളെ, ഒരവസ്ഥ. മുഖാമുഖത്തിന് വന്നതാണ് ഒരു കൂട്ടർ. നാടായ നാട് മുഴുവൻ പറയുന്ന ഒരു വചനമാണ് മാലിക് ഇമാം പറഞ്ഞു, മാലിക് ഇമാം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നാടുകൾ മുഴുവൻ കൊട്ടിഘോഷിച്ച് നടക്കുന്ന ഒരു വചനം. ഇത് എവിടെയാണ് പറഞ്ഞതെന്ന് നോക്കിയിട്ട് പറയാം. അപ്പൊ ഇവർക്ക് അറിയില്ല ഇത് എവിടെയാണ് പറഞ്ഞതെന്ന്. ഇത് മാലിക് ഇമാം പറഞ്ഞതാണോ, എവിടെയാണ് പറഞ്ഞത്, ഏത് കിതാബിലാണ് പറഞ്ഞത്, ഇതൊന്നും നോക്കാതെ എവിടെ
നോക്കൂ നിങ്ങൾ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. കണ്ടല്ലോ, ഇവരുടെ ഇവരുടെ ഓരോ വിഷയങ്ങളും ഓരോ സ്ഥലത്തും പിടികൂടിയത് കൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് അവർക്ക് തന്നെ സ്വയം ബോധ്യമുണ്ടായത് കൊണ്ട് അവർ സംവാദത്തിന് തയ്യാറായിട്ടില്ല. അവർക്ക് വിവരമറിയും, അവർക്കറിയാം സമസ്തയോട് സംവാദത്തിന് വന്നാൽ എടവണ്ണയിൽ പാഠം പഠിപ്പിച്ച പോലെ, ആലപ്പുഴയിൽ പാഠം പഠിപ്പിച്ചതുപോലെ, കോഴിക്കോട് പാഠം പഠിപ്പിച്ചതുപോലെ ചെറുവാടിയിലും പാഠം പഠിപ്പിക്കും. നേരത്തെ മുജാഹിദ് ബാലുശ്ശേരിയുടെ പിന്മുറക്കാർ, അവരെ നമ്മൾ സൂക്ഷിക്കണം. ഇന്നലെ നമ്മുടെ കത്തുമായി വേദിയിലേക്ക് നിങ്ങൾ സംവാദത്തിനുണ്ടോ എന്ന് ചോദിച്ചപ്പോ പിടികൂടി, വയൽ വെച്ചുകൊണ്ട് പിടികൂടി. അത് കൊടുക്കാൻ പറ്റൂല, ഞാനാണ് അതിൻ്റെ ആൾ, ഇങ്ങോട്ട് തന്നാളി എന്ന് പറഞ്ഞ് ഈ ചെറുവാടിയിലെ ഒരു നേതാവ്, വിസ്ഡം ഗ്ലോബൽ ഗ്രൂപ്പിൻ്റെ സംസ്ഥാന നേതാവാക്കളിൽപ്പെട്ട ഒരാള് ഇവിടെ വെച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വന്നിട്ട് നിരസിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊരു സംവാദത്തിനും വരില്ല. ഇവർ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞതുപോലെ അതിൻ്റെ പിന്മുറക്കാരാ. സുന്നികളൊക്കെ കഴുത്ത് പിടിച്ചിട്ട് ഞെരിച്ചട് കൊന്നാളി. ഈ പ്രസ്ഥാനക്കാരെ കരുതിയിരിക്കണം. നമുക്കിവിടെ സമാധാനത്തിൽ ജീവിക്കണം. സമസ്ത പഠിപ്പിക്കുന്നത് സുന്ദരമായ ആശയമാണ്. ഈ കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ, ആ സമസ്തയ എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം ഇവിടെ കൃത്യമായി ഇത് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട് ഇവിടെ. കൃത്യമായി സമസ്ത അതൊക്കെ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിനി ഒരു കാര്യം അവസാനമായിട്ട് പറയുകയാണ്. ഞങ്ങളിനി ഇതുപോലെ മറുപടിക്ക് മറുപടി എന്ന് പറഞ്ഞ് നടക്കാൻ ഞങ്ങളില്ല. സമൂഹത്തിൻ്റെ സാമ്പത്തികവും അവരുടെ സമയവും വിലപ്പെട്ട സമയവും കളയാൻ ഞങ്ങളില്ല. ഇത് മുത്തുനബിയുടെ മാസമാണ്. അതിന് ഇബ്ലീസിന് ഹാലിളകുമ്പോൾ അവരിങ്ങനെ കണ്ടോടത്തുനിന്നൊക്കെ മൈക്ക് കെട്ടി അവരിങ്ങനെ പറയും നബിദിനം പാടില്ല, അത് ശിർക്കാണ്, ബിദ്അത്താണ് എന്ന് പറഞ്ഞു നടക്കും. അതിന് മറുപടി പറയല്ല ഞങ്ങൾ.